മഴയാണ്. മഴയത്ത് പശുക്കളെ മാറ്റിക്കെട്ടാൻ പോവുകയാണ്. പശുക്കളടുത്ത് വേറെയും കുറേ ആൾക്കാരുണ്ട്. ഇതേ ഇരിക്കണു ഒരാളിങ്ങനെ കുറേ നേരമായി. പുറത്തിതാ നമ്മളെ പശുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് ഇങ്ങനെ മാറ്റിക്കെട്ടാൻ വന്നതാ. മഴ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണാവോ ഇപ്പൊ ഇരുത്തം. പോണൊന്നുമില്ല കേട്ടോ. ആൺമയിലാണ്, ആൺമയിലാണ്. മഴ ആസ്വദിച്ചിരിക്കുക. എന്താ ഇരുത്തല്ലേ. ഞാൻ അടുത്തെത്തുമ്പോൾ പോവുക അറിയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് പശുക്കളെ മാറ്റിക്കെട്ടാൻ പോവുകയാണ്. ആ, അപ്പം ഇറങ്ങി. ആ, ഇറങ്ങി. ആ, അങ്ങോട്ട് തന്നെ വരിക. ഓ, കൂട്ടുകാരൊക്കെ ശബ്ദം കേൾക്കാണ്ട്. വേറെ മയിലുള്ള സൗണ്ട് അപ്പുറത്ത് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ഇങ്ങനെ വരലില്ല, എന്താണാവോ. ഒറ്റ വേറെ ആരെങ്കിലും അപ്പുറത്ത് ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കയറിപ്പോയി. ഇനി മഴ ആയി കഴിഞ്ഞാൽ മഴ തന്നെയാവൂലേ? നാലഞ്ച് ദിവസത്തിന് ഇനി മഴ തന്നെയാവും. പിന്നെ വെയിലോട് വെയിലാവും. അങ്ങനെയാണ് ഇപ്പോൾ കാലാവസ്ഥ. അപ്പോൾ മൊത്തം മഴ തന്നെയാണ്. ഇതൊക്കെ ഒന്ന് മാറ്റി കെട്ടട്ടെ. മയിൽ അവിടെ എത്തി, മേലെത്തി.